ఎందుకంటే ఇక్కడ ఇంకా ఇంకా ప్లాట్స్.
كده كده حلوان.
Because uh, in terms of investment, I really see ये तीन projects to my mind में रखना है.
എല്ലാ ഡെവലപ്പേഴ്സിന്റെയും ഈ മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
നമുക്കത് നോക്കി സെലക്ട് ചെയ്യാം, ലൊക്കേഷൻ സെലക്ട് ചെയ്യാം, ആ, പിന്നെ അതിൻ്റെ അതെ ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. അപ്പം എന്താ property show Dubai sixteen and seventeen in two thousand twenty five. Soul fair മൗണ്ടിൻ്റെ ആണ് ഈ കാണുന്നത്. സിനി ഐലൻഡ് ശോഭ, ആ ശോഭ പ്രോപ്പർട്ടീസ് കേരള, നമ്മളെ തൃശ്ശൂർ ചേട്ടൻ്റെയാണ് ശോഭ പ്രോപ്പർട്ടീസ്. സീ ലൈൻ. അപ്പം അങ്ങനെ ഇഷ്ടം പോലെ ഡെവലപ്പേഴ്സ്, ട്വൻറ്റി ഏകദേശം ട്വൻറ്റി ഡെവലപ്പേഴ്സ് ഉണ്ട്. പിന്നെ അവരുടെ മോഡൽസ് ഉണ്ട്, അവരുടെ പ്രൈസസ് ഉണ്ട്. വൺ പോയിൻറ്റ് ഫൈവ് മുതൽ വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ, അതായത് ഒരു ഏറ്റവും കുറഞ്ഞത് രണ്ട് കോടി രൂപ മുതൽ അങ്ങോട്ട് എത്ര കോടിക്ക് വേണോ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഉള്ളവരുണ്ടെങ്കിൽ വരൂ, നിങ്ങൾക്ക് ഗോൾഡൻ വിസ കിട്ടും. പത്ത് വർഷത്തിൽ പത്ത് വർഷത്തേക്കുള്ള വിസയാണ് കിട്ടുന്നത്. പിന്നെ ലൈഫ് ടൈം ഈ property life time you can handle, life time life time ഓണർഷിപ്പാണ് ഈ പ്രോപ്പർട്ടി എല്ലാം. So two types of property ഉണ്ട്. ഒന്ന് ലൈഫ് ടൈം ഉള്ളതുകൊണ്ട് നയൻറ്റി നയൻ ഇയേഴ്സ് ഉള്ളതുകൊണ്ട്, അപ്പോൾ അത് നമ്മൾ നോക്കി തന്നെ എടുക്കണം, പറ്റിക്കപ്പെടാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കുക. ലൈഫ് ടൈം ഓണർഷിപ്പ് ഉള്ളത് മാത്രമേ നമ്മൾ വാങ്ങാവൂ. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് മാറ്റിയിട്ട് ഇപ്പോൾ റീസെയിൽ ഇപ്പോൾ നയൻറ്റി നയൻ ഇയേഴ്സ് ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ഒരാൾ ഹോൾഡ് ചെയ്യണം, പത്ത് വർഷം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ അത് കഴിഞ്ഞിട്ട് ആര് വാങ്ങിക്കുന്നോ അവർ അതിൻ്റെ ബാക്കിയുള്ള ഇയർ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ. ഇപ്പം നമ്മൾ പത്ത് മൂന്ന് കോടി രണ്ട് കോടി മൂന്ന് കോടി മുടക്കാൻ പൈസ ഉള്ളവർക്ക് ഇത് വലിയൊരു അഡ്വാൻറ്റേജാണ് ഇതിന് ഉള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മൂന്ന് കോടി രൂപ നാട്ടിൽ മുടക്കി കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടുന്ന വളരെ കുറച്ചായിരിക്കും. പക്ഷെ ഇവിടെയാണെങ്കിൽ അത് നല്ല റിട്ടേൺ കിട്ടും. കാര്യം പിന്നെ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ നമ്മളൊരു ലീസൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഒരു മാസം പതിനായിരം ദിറംസ് നമുക്ക് റെൻ്റായിട്ട് കിട്ടും. പതിനായിരം ദിറംസ് റെൻ്റെന്ന് വെച്ചാൽ ഒരു രണ്ടര ലക്ഷം രൂപയായില്ലേ? ഈ മണി നാട്ടിലാണ് മുടക്കുന്നതെങ്കിൽ, അപ്പോൾ ഒരു മൂന്ന് കോടി രൂപ അവിടെ അടയ്ക്കുന്നെങ്കിൽ നമുക്ക് രണ്ടര ലക്ഷം രൂപ റെൻറ്റ് കിട്ടണമെന്നില്ല. അതാണ് അതിൻ്റെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്. പിന്നെ അത് റീസെയിലും. അപ്പോൾ ഇത് ഇപ്പോൾ ഇരട്ടി, ഇപ്പോൾ ഇവിടെ വാങ്ങിക്കുന്ന പ്രോപ്പർട്ടിയൊക്കെ ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് ഇരട്ടി വിലയ്ക്കായിരിക്കും റീസെയിൽ ചെയ്യാൻ പറ്റുന്നത്. അതും വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ? അപ്പോൾ കാശ് ഉണ്ടെങ്കിൽ, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Dubai is a best place for the properties. അപ്പോൾ വരൂ, ഇൻവെസ്റ്റ് ചെയ്യൂ, നമുക്ക് ഒരുമിച്ച് വളരാം. ഒത്തിരി പേര് ഈ പ്രോപ്പർട്ടി വാങ്ങാനും, ഇപ്പം ഈ നിൽക്കുന്നതെല്ലാം ഇതിൻ്റെ എക്സിക്യൂട്ടീവ് സെയിൽസ് അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വഴിയാണ് ഏജൻസ്. കാര്യം ഇവർക്ക് ഭയങ്കര കമ്മീഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഏജൻ്റായിട്ട് വർക്ക് ചെയ്തവർ തന്നെ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റുന്ന ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടും. ഈ കോടികളല്ലേ ഇപ്പോൾ സെല്ലിങ് നടക്കുന്നത്. അപ്പോൾ ഈ കോടികൾ സെല്ലിങ് നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ദിറംസാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അത്രത്തോളം വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അത്രത്തോളം ഇന്റർനാഷണൽ കസ്റ്റമറെ ക്യാച്ച് ചെയ്യാൻ നമുക്ക് പറ്റണം. അങ്ങനെ കിട്ടി കിട്ടുന്നവരുണ്ട്. അതിപ്പം നമുക്ക് മെന്നിനൊന്നും അത്ര പറ്റത്തില്ല. അത് ലേഡീസ് തന്നെ വിചാരിക്കണം അതൊക്കെ പറ്റണമെങ്കിൽ. ഇതാണ് വമ്പന്മാരുടെ ഈ പ്രോപ്പർട്ടി ഷോ. ഇപ്പോഴത്തെ കാറുകൾ, അതിൽ വന്നിറങ്ങുന്ന ആൾക്കാർ. നമ്മളും ഇത് പാർട്ടിസിപ്പേഷൻ ആയതല്ലേ ഉള്ള കാര്യം. എനിക്കുണ്ടായിരുന്നു ഇൻവിറ്റേഷൻ. അവർ നോക്കുമ്പം ഞാനും ഒരു തോന്നിക്കാണും ചിലപ്പം, ഇത്രയും വർഷമല്ലേ, അറിയാൻ പറ്റില്ല നമ്മളെ ജാതകം എവിടെയാണ് മാറുന്നതെന്ന്.
Talaga ngayong umaga hanggang alas tres na lang. Alas tres wala na yung pasok na yun.
ആ ഇതാണ് ഐൻ ഐൻ ദുബായ് എന്ന് പറയുന്ന ഇതാണ്. അതായത് ഈ എന്താ പറയുന്നതിന് ഇവിടെ ഐൻ എന്നാണ് പറയുന്നത്. എന്താ എനിക്കറിയത്തില്ല എൻ്റെ ഇംഗ്ലീഷ് എന്താണെന്നോ. എന്നാൽ ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു നാൽപ്പത്തഞ്ച് ഒരു റൊട്ടേഷൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്ത് വരാനായിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് എടുക്കും. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവ് മിനിറ്റ് കൊണ്ട് അവിടെ ഇരുന്ന് ചർച്ചകൾ, ആ കമ്പനിയുടെ ഡിസ്കഷൻ അതെല്ലാം നടത്താൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം വലിയ വലിയ കമ്പനികൾക്ക് ഇപ്പോൾ ഒരു ക്യാബിൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുണ്ട്. അപ്പോൾ അതിനകത്ത് വിശാലമായിട്ടിരുന്ന് ഇപ്പോൾ കമ്പനികൾക്ക് വേണ്ടെങ്കിൽ അവരുടെ ബിസിനസ് മീറ്റിങ്ങുകൾ നടത്താം, അതൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് പ്രധാനമായിട്ടും അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഐൻ ദുബായ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇവിടെ നോക്കാം. ആടാ ഇപ്പം ഫുള്ളാ കാണാൻ പറ്റില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് പ്രോപ്പർട്ടി ഷോ അല്ലേ, അപ്പോൾ ഈ വരുന്ന ആൾക്കാരെല്ലാം അതിനുവേണ്ടി വരുന്നവരാണ്. ഇപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നില്ല. ഇപ്പോൾ ഇതെല്ലാം ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസാണ്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ടു ടൈപ്സ് ഓഫ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന് ഫ്രീ ഹോൾഡ് എന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പ് ഉള്ളതുണ്ട്. പിന്നെ ലീസ് ടൈപ്പ് ഉണ്ട്. Lease type means ninety nine years ownership ഉള്ളത്. അതിലും നേരത്തെ ഞാൻ പറഞ്ഞെന്ന് തോന്നണം അതിൻ്റെ അകത്ത്. അതായത് അത് ഈ ഈ പറഞ്ഞതുപോലെ ഇപ്പം റീസെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ വാങ്ങുന്നത്, ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് റീസെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇയറേ അതിൻ്റെ അകത്ത് വരത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ ലോസ് മാറുമ്പം ചിലപ്പോൾ അവർ പറയും തിരിച്ചു കൊടുക്കാൻ പറയും, അങ്ങനെയൊക്കെ വരാം. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ഹോൾഡ് വാങ്ങിക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പ് നമുക്ക് കിട്ടും. പിന്നെ അതുകൊണ്ട് ആ ഒരു ടെൻഷനില്ല. അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റായിരിക്കും. നമ്മൾക്ക് ഓണർഷിപ്പ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് ഇരിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അടുത്ത തലമുറയ്ക്ക് വേണമെങ്കിൽ ഈ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാം. നമ്മുടെ ഇപ്പോൾ എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചിരിക്കും, എൻ്റെ അടുത്ത തലമുറയ്ക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള പേപ്പർ നാട്ടിൽ തന്നെ നാട്ടിലുള്ളതുപോലെ തന്നെ ഇഷ്ടദാനം എന്നൊക്കെ പറയും പോലെ തന്നെ ദാനം ചെയ്യാൻ പറ്റും.